ചങ്കളെ ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോണ ഒരാൾ പിന്നെ ജയിലർ രജനിയുടെ സിനിമയിൽ അഭിനയിച്ച ഒരു ചേട്ടനെയാണ് നിങ്ങൾക്ക് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. കാക്കേട്ടാ,
ആ നമസ്കാരം.
എന്താ വർത്താനം? സുഖല്ലേ?
എന്തോ
ആ, എന്നിട്ട് എന്തൊക്കെയാ വിശേഷം?
സുഖാണ്. അങ്ങനെ പോണു, കുഴപ്പമില്ല. ഇപ്പൊ ഒരു സ്കൂൾ സീസൺ അല്ലേ, തിരക്കിലല്ലേ?
ആ, അതെ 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 അതെ.
ഉം.
ഉം. പിന്നെ ഇപ്പൊ തിരക്കിലാണല്ലോ അല്ലേ?
ഇപ്പൊ ചെറിയൊരു തിരക്കിലാണ്, സ്കൂൾ വർക്ക് കാര്യങ്ങളൊക്കെ ആയിട്ട്.
ആ ആ ആ ആളില്ലേ ഇപ്പോൾ പണി?
ആ ഒരാളുണ്ട്, വരാൻ ആവണുള്ളൂ.
അതെ. ഉം.
ഇപ്പൊ കറണ്ട് പോക്കും മഴയൊക്കെ ആയതുകൊണ്ട് കുറച്ച് ഉം, ബുദ്ധിമുട്ടുകളുണ്ട്.
അതെ, ഭയങ്കര അല്ലേ? ഒക്കെ ബുദ്ധിമുട്ടാ, ആകെ തരണം ചെയ്ത് പോയി കുഴപ്പമില്ലേ?
അതെ.
ആ, എന്തൊക്കെ വിശേഷങ്ങളൊക്കെ?
വേറെന്താ, അങ്ങനെ പോണു.
പിന്നെ ഞാനേ നിങ്ങൾ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട് എന്ന് അറിഞ്ഞിട്ട് ഞാൻ വന്നാണ് നിങ്ങളടുത്തേക്ക്.
ആ
ആ,
ഉണ്ട്, ഞാൻ ഇടയ്ക്ക് ഒരു അഞ്ചാറ് കൊല്ലമായിട്ട് കുറച്ച് സിനിമകളിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്.
അതെ.
നമ്മളുള്ള സീനൊക്കെ കിട്ടിയിട്ടുണ്ട്.
ആ
രജനി സാറിന്റെ കൂടെ നിന്നിട്ടുള്ള ഒരു സീനും ഉണ്ട്.
ആ പിന്നെ
വലിയ സന്തോഷമാണ് രജനി സാറിനെ കണ്ടതും ഏഹ് അതിലൊരു സീൻ കിട്ടിയതും വലിയൊരു സന്തോഷമാണ്.
ആ ആ, ഒയേ ഉറപ്പായിട്ടും അല്ലേ?
ഉം.
കാരണം ഒരു സിനിമാ മോഹമായിട്ട് നടക്കണ അല്ലേ?
അതെ അതെ.
അപ്പോൾ വലിയൊരു നടന്റെ കൂടെ അഭിനയിക്കാൻ ആ,
ഓ, വലിയ അതെ വലിയൊരു നടന്റെ കൂടെ നിൽക്കാൻ കിട്ടിയൊരു ഭാഗ്യം തന്നെയാണ് നമ്മൾ കണക്കൂട്ടുന്നത്.
പിന്നെ ആ
അങ്ങനെ.
പണിക്കാരില്ലേ അപ്പോൾ?
ഉണ്ട്, പണിക്കാരുണ്ട്, ഒരാളുണ്ട്, അയാള് വരാനാവണം.
അതെ. എന്നിട്ട് എത്ര സിനിമ അഭിനയിച്ചോ? അതില് ഒരുപാട് സിനിമ അഭിനയിച്ചോ?
ഒരു പത്ത് മുപ്പത് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്.
ആ
അതില് ക്യാരക്ടർ റോള് ഒരു എട്ട് എട്ട് സിനിമയോളം കിട്ടിയിട്ടുണ്ട്.
ആ
അത് നമ്മുടെ തുടക്കം ബദൽ എന്ന് പറഞ്ഞൊരു പടമാണ്.
ബദൽ. ആ ആ ആ
ആ അതിൽ എസ് ഐ ആയിട്ട് നല്ല റോള് കിട്ടിയ ഒരു ഫൈറ്റ് സീനൊക്കെയാണ്. പടം കൂടുതൽ വിജയിച്ചില്ല, ഒരു മാവോയിസ്റ്റുകളുടെ കഥയായതുകൊണ്ട്.
മാവോയിസ്റ്റ് അത് അതെവിടെ വെച്ചിട്ടായിരുന്നു?
അത് അട്ടപ്പാടിയും എറണാകുളമൊക്കെയാണ്.
അതെ. ആ
പിന്നെ നമ്മുടെ അയ്യപ്പനും കോശിയിലും ചെറിയൊരു മോഹം കാണിച്ചിട്ടുണ്ട്, ഫോറൻസിക്.
ആ ആ ഫോറൻസിക്കില്.
ആ അതിലുമുണ്ട്.
ആ ആ പോലീസ് സ്റ്റേഷൻ തന്നെ.
അതൊക്കെ പോലീസ് വേഷങ്ങളാണ്.
ആ,
പിന്നെ ഇപ്പോൾ വരാൻ പോണ ഒന്ന് രണ്ട് പടങ്ങളിലൊക്കെ ഉണ്ട്.
അതേതാ പടം?
ഒന്ന് പോലീസ് സ്റ്റോറി പറഞ്ഞൊരു പടമുണ്ട്.
പോലീസ് സ്റ്റോറി. അതാരെ?
അത് നമ്മുടെ വ്യക്തിഗത ആളെ പേര് ഓർമ്മയില്ല.
ആ,
അത് ഷാജി കൈലാസിന്റെ മകന്റെ ആദ്യ പടമാണ്.
ഷാജി കൈലാസിന്റെ മകന്റെ ആദ്യത്തെ പടം.
ആദ്യ സംവിധാനം ചെയ്യുന്ന ആദ്യ പടമാണ്.
അതെ അതെ. ആ, പുതുക്കക്കാരനാണല്ലേ?
അതെ അതെ.
ആ,
അങ്ങനെ ഇപ്പോ നമ്മുടെ ആട് ത്രീക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ഈ സ്കൂൾ തിരക്ക് കാരണം പോയിട്ടില്ല.
അതെ, ആട് ത്രീ അതെവിടെ വെച്ചിട്ടാ?
ആ അത് മലമ്പുഴയാണ് ഇപ്പൊ നടക്കണത്.
ആ, ഉണ്ടോ സൈറ്റ് പടം?
അപ്പൊ ഇനി അട്ടപ്പാടി ഉണ്ട്.
മലമ്പുഴ, മലമ്പുഴ. ആ ആ ആ ആ
മലമ്പുഴയാണ് സീന് നടന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ. അപ്പൊ അട്ടപ്പാടി കുറച്ചുണ്ട്. ആ സമയത്ത് നമുക്ക് ഇവിടെ തിരക്ക് കഴിയുമ്പോൾ പോവാന്നുള്ളൊരു ഉദ്ദേശമാണ്.
ഉം, ആ ആ ശരി.
അപ്പൊ ഇത് സ്കൂൾ തിരക്കൊക്കെ പാടായപ്പോ അല്ലേ പറ്റില്ല.
പോകാൻ പറ്റുന്നില്ല. നമുക്ക് ഏത് സ്കൂൾ വർക്ക് ഉണ്ടാകുമ്പോൾ നമ്മള് ആദ്യം നമ്മുടെ ജീവിതമാർഗ്ഗമല്ലേ നോക്കണ്ടേ.
അതെ അതെ. സിനിമ ഇപ്പൊ നിങ്ങൾ സൈഡ് ബിസിനസ് ആയിട്ടാണ് കാണുന്നത്, മെയിൻ ഇതായിട്ടാണ് കാണുന്നത്? എങ്ങനെയാ കാണുന്നത്?
സൈഡ് ബിസിനസ് ആയിട്ടാണ്. നമുക്കിപ്പോ അതിൽ നല്ലൊരു വരുമാനം കിട്ടാനായിട്ടില്ല.
ആയിട്ടില്ല, തുടക്കക്കാരനാണ് അല്ലേ?
അതിന് അതെ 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 ആഗ്രഹങ്ങളുണ്ട്.
ആഗ്രഹം അല്ലേ? ആ
പക്ഷേ നല്ല ക്യാരക്ടറുകളൊക്കെ ചെയ്ത് ഒന്ന് ശ്രദ്ധിക്കപ്പെട്ടാൽ നമുക്ക് ചെറിയൊരു വരുമാനം.
ആ ഉണ്ട്. സംവിധായകരെ വിളിക്കുന്നുണ്ടോ അപ്പോ? ആ
സംവിധായകരല്ല, നമ്മള് സംവിധായകരായിട്ട് പറഞ്ഞാൽ അത്ര ബന്ധമില്ല. ഒന്ന് രണ്ടാൾക്കാരായിട്ടുള്ളൂ.
ആ ആ
നിഴലാഴം പറഞ്ഞ പടത്തിൽ ഞാൻ കോസ്റ്റ്യൂമർ വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ ഏതില്?
നിഴലാഴം, നിഴലാഴം ആ പടം റിലീസായിട്ടില്ല.
നിഴലാ നിഴലാഴോ? ആ ആ ആ
അതിൽ ഞാനൊരു നായകന്റെയും നായികന്റെയും കല്യാണത്തിന് പൂജാരി ആയിട്ട് വേഷം ചെയ്തിട്ടുണ്ട്.
ആ ആ അതെ, പൂജാരിയായിട്ട്.
ഉം. ആ അപ്പൊ ആ പടം റിലീസാകാൻ പോണു, അടുത്ത് ഉണ്ടാവും.
ആ ആ അതെ, അത് അടുത്തുണ്ടാവും.
ഉം.
ആ
അങ്ങനെ
ഒരു പത്ത് മുപ്പത് റോള് അല്ലേ സിനിമയിൽ കാണിച്ച് ഇനിയും ഒരുപാട് അല്ലേ, ഒരുപാട് റോളുകൾ ചെയ്യണം എന്നുള്ള ആഗ്രഹമുണ്ട്.
ആ പത്ത് മുപ്പത് പടത്തിൽ മുഖം കാണിച്ചിട്ടുണ്ട്. ആ ചില പടങ്ങളിലൊക്കെ ഡയലോഗ് ഉണ്ട്. ആഗ്രഹമുണ്ട്.
ആ ദൈവം സാധിക്ക സാധിക്കട്ടെ.
ഇനിയൊക്കെ ദൈവവും ആ അതെ എല്ലാരും കൂടി അനുഗ്രഹിക്കുമ്പോ ചിലപ്പോ നമുക്ക് ഇനി നല്ല വേഷങ്ങൾ ചെയ്യാൻ തോന്നും.
ഇല്ലല്ല, ഇത് ഇത് കണ്ട വിളിക്കും. ആ ഇനി ഒരുപാട് സിനിമയിലേക്ക് വിളിക്കും. ആ കാരന്റെ മോഹം പോലെ നടക്കും കാര്യങ്ങളൊക്കെ.
അതെ അതെ,
ഓക്കെ അല്ലേ?
എന്നായിക്കോട്ടെ.
ഓക്കെ.